അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മിനി ഊട്ടിയിൽ മോജീസ് എന്ന ഇതിലാണ് കേട്ടോ. അവിടെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മേലെയാണ് നിൽക്കുന്നത്. ഇജ് കണ്ട മിനി ഊട്ടി എങ്ങനെയാണ് പറഞ്ഞാട്ട്?
ഇതിപ്പോ എവിടെ?
മോണ്ടി കണ്ട മിനി ഊട്ടി ഇങ്ങനെയല്ലാതെ.
ഇതെവിടെ?
അതല്ല, ഇനിയാണൊരു ഇത് പള്ളി, അവിടെ നിന്നാണ് എണ്ണ ഇനി.
വരി ബാവാ വാ.
കൊട എടുക്കണം അമ്മ ഇവിടുന്ന്. ഒരു വലിയ കൊട.
ആ, എനിക്കാണ് പോയി. അതെന്താണ് അത്ര? ആ, അത് വേണം, എടുത്തച്ചോ. ഏ ആ, അത് അവരോട് ചോദിച്ചാൽ മതി.
എവിടെ?
നമ്മൾ ചോദിച്ചു നോക്കാം, വാ.
എന്ത് ബാത്റൂമാ?
ആ,
കൊട
മഴ പെയ്യുണ്ട്.
കുലുക്കണാരാ?
ഈ ആശിക്ക്
കാക്ക.
ഇതാണ് പിന്നെ ഹൈറ്റുള്ള അവിടെ ആ ഇത് ഹോസ്പിറ്റലിൽ തീരെ ഹൈറ്റ് ചെയ്യാ.
അവിടെ ഗ്രൗണ്ട് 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 നമ്മൾ ഗ്രൗണ്ട് കണ്ടു ഗൈസ്.
ഇതാ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട് കുട്ടികളെ. ഞങ്ങളെല്ലാരും കൂടെ വന്നതായിരുന്നു. ഇസ്റ്റിലാൻഡാണെന്ന് കരുതി വന്നതാ. ഇവിടെ വന്നിക്കാണ്ട് ഗ്ലാസ് ബ്രിഡ്ജിന്റെ മേലെ കയറിയപ്പോഴാണ് അവിടെയാണ് അത് എന്നുള്ള അറിയുന്നത്. ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടാ. എന്താ
അതിന് കൂടെ.
ഷിത, ഈ എന്തിനാ പിടിച്ചിക്കണ്? ഷിതുവാ, ഈ എന്തിനാ പിടിച്ചു നിക്കണ്?
ഞാൻ ചട്ടിന്റെ പറഞ്ഞു.
പേടിച്ചിട്ടേ.
എന്ത് പേടി?
അതിപ്പോ ഇതിന്റെ അടിക്കൊന്ന് കാണിച്ചിട്ടാളി.
എന്തിന്റെ അടിക്കോ?
ഹലോ ഗൈസ്,
അടി നോക്കായോ ഇതാ.
മോജീസിലാണ് ഞാൻ ആൾക്കാർ കാണാൻ വേണ്ടിട്ട്.
രണ്ടാൾ കൊറേ നേരമില്ല.
ബാബ അന്നെ നൈമ കയറ്റിയാലോ?
ആ
കൊഞ്ഞാടോ ഇല്ലേ നോക്കാലോ.
ഇതിനൊന്നും
ഭാവി ഞാനും കേറാ. നിങ്ങളൊക്കെ നോക്കിന്നോളി, എങ്ങനെ ഉണ്ട് നോക്കാലോ.
കൂടി എന്താ അവസ്ഥ അറിയാലോ.
ആ ആ അവസ്ഥ അറിയാലോ. എന്നിട്ട് നിങ്ങളെ കയറ്റാ. പൊട്ടിച്ചാടോ ഇല്ലേന്നുള്ള ബലം നോക്കാൻ.
പിന്നെ വാ വരുമ്പോ വാനിന്.
പിന്നെ നഞ്ഞുകട കയറുന്നില്ലേ?
മഴ ആയതുകൊണ്ട് മൂഞ്ചി പോയ സംഭവങ്ങള്.
ഓ, ഇജാ കുറിച്ച് വെക്കണേ. പേടിച്ചോട്. അനക്ക് വെറുതെ ഇടണോ? ഇനി ഇടണോ? ഇട്ടോക്ക്.
എങ്ങനെയുണ്ട്? നല്ല സുഖണ്ടാ? ഏ ഇക്കിളില്ലല്ലോ? മോട്ടാ മോട്ടി കേട്ടോ. സിതാ
എന്റെ കാൽവെള്ളം മുറി.
അതൊന്ന് പൊക്കി പിടിച്ചാളാട്ടോ. മറ്റൊക്കെ ആ ഭാഗം മാത്രം പൊക്കി പിടിച്ചാളാ.
ഏത് മുറിന്റെ?
ഈ ഭാഗം,
ആ മുറി ഇതൊക്കൂലേ, ആ ഓർമ്മ ഉണ്ടായിരുന്നില്ല.
അപ്പൊ എന്ത് ചെയ്യാ?
ആ ഭാഗം മാത്രം പൊക്കി പിടിച്ചാളാ.
ഇങ്ങനെ കാലം എന്ത് വെച്ചാ
ഇജ്ജ് എടുക്കേണ്ടതൊക്കെ എന്റത്
അടിഭാഗം വെച്ചു കൊടുത്താളാ. കുറച്ചുകൂടി താത്തിക്കോ ആ ഭാഗം അതുവരെ പൊക്കി.
ബാവാ കിട്ടാ മതി അപ്പൊ തന്നെ കാല്.
എനിക്ക് വേണ്ട.
സിത സിത സിത
എന്തിയാ?
മോണ്ടിയേ എന്താ പാടേ? എന്താടാ എന്റെ കാലുമ്മ?
സാറാണ്.
ഇന്ത്യയിൽ വയ്യ,
സിതു
കുറച്ചൊക്കെ തന്നാണി.
എന്താ പറഞ്ഞത് സിതു?
കുറച്ച് കഴിഞ്ഞ് തന്നു.
കുറച്ച് ഓനക്ക് കൊടുക്കാനോ?
പക്ഷെ അന്റെ പോവൂല, എന്റെ കാലുമേലാണ് മുറിയും ഇതൊക്കെ ഉള്ളേ.
അയക്ക് മുഴുവൻ തേച്ചേക്കാത്ത കാല് വന്നതാണ്.
ആ കാലം ഞാൻ ശ്രദ്ധിച്ചേക്കാം. മേലെ കയറി വരുമോ? ഇല്ലല്ലേ? ഇതിലീ ഒക്കെ പോവും. ഇതാ എത്ര ഇട്ടാ? അഞ്ചിട്ടാ?
ഈ കാലുമ്പോ മുറിയില്ല, ഈ കാല് ഇവിടെ താത്ത. ആ അങ്ങനെ വിടല്ല, ഇജ്ജ് വെറുതെ ഈ പേരിൽ കുത്തന്നെ.
ഇതിങ്ങനെ മണ്ടാൻ പറ്റും, ഇതിങ്ങനെ മണ്ടാൻ പറ്റും.
ഇവിടുന്ന് കണ്ട് ഇവിടുന്ന് കണ്ടിട്ടൊക്കെ കീറി വരുന്നുണ്ട്.
മണ്ടാൻ പറ്റില്ല, അതില് മണ്ടാൻ പറ്റില്ല. അതെന്താ ഒപ്പനെ
ഇത് കാല് താത്ത നിക്ക്
പിടിച്ച് താത്ത, ഓനെ വെറുതെ വിടാൻ പറ്റില്ല.
മുറി താത്ത, മുറി താത്തല്ലേ മതി.
അന്റെ ടീമെല്ലാ കാലും നല്ല സാധനം ഉണ്ടോ?
നല്ല സുഖം ഉണ്ടാവൂലേ?
മീൻ മീനുകൾ കൊറേ ഉണ്ട്.
അതിനാ
അന്റെ ഏട്ടൻ തന്നെ
മോട്ടന്റെ കാലുമ്പോ നല്ല തിന്നാണ്ട്.
കാല് തേച്ചിട്ട് ഗുരുവിനെ
എടാ ഇന്നെ തിന്നാണ് ഞാൻ കെട്ടിട്ട്.
തേച്ചെടുക്കായിട്ടല്ല, അവന് വേഗം കൊതുകിന്റെ അലർജിയാ.
ഇന്ന് ഞങ്ങോട്ട് വരുന്ന മിക്ക അറിയാ, അതുകൊണ്ട് ഞാൻ കരുതിയില്ല.
ഓന് കൊതുകിന്റെ അലർജിയാ.
ഈ ഈ ഈ ഇതാ തിന്നാൻ കൊടുക്കട്ടെ. ആ
മുറിയോ?
ഇതിനുള്ളിലേ അയ്യോ ആ അതിനുള്ളിൽ ചളി തിന്നു വേണ്ട. അത്
ഈ
ഉം അതന്നെ തരിക, അങ്ങനെയല്ലാവൂല.
അടിച്ച് അടിച്ച് തിന്നിട്ടാ
അത് വേറെ വേറെ വരില്ലേ കാരണം.
കേറാ.
എന്താ
ആ ഫിൽറ്ററിന്റെ ഇതാ
ഇതൊക്കെ അവിടെ കാലോട് വെച്ചെടുത്ത് ഇതിന് എത്ര ഇഞ്ച് പറഞ്ഞേ?
അത് ഓനോട് തന്നെ ചോദിച്ചേണ്ടി വരും. സിധുവിന് നല്ല ഇഷ്ടമായിരിക്കുന്നു.
ആ കായ് മുതലാക്കാം.
മഴയുണ്ട് വേറെ. ആണ്ട് പോവല്ലേ? എന്നിട്ട് എന്തുണ്ടായത്?
വരുമ്മാ, ഇതിനുള്ളിൽ മീനിന്റെ ആ മറ്റേ മീനിന്റെ ഇതിന്റെ ഉള്ളിലേക്ക് പോയാ പിന്നെ മ- വള്ളത്തുണ്ടാവില്ല.
നല്ല മഴ.
മീനിന്റെ ഉള്ളിൽ.
അഫ്ലു പെട്ടു.
ആ ചളിയതാ.
മറ്റേ ഉറങ്ങിയായിരുന്നു ബാബ. മഴ ചെയ്തിട്ട് പെ- മഴ ചെയ്ത് കുടുങ്ങിയതാണ്.
ഓ, ബട്ടറാട്ട് പോയി സുഖം കിട്ടുമെന്ന്.
മഴ ചെയ്ത് കുടുങ്ങിയതാണ്.
ഇപ്പൊ നമുക്ക് നേരെ ചെറിയ അതാണ് വേഗം അങ്ങാടി.
ആ കണ്ണൂർ ആലോചിച്ചു കോട്ടക്കൽ.
വേങ്ങരങ്ങാടി. ഇവിടെ വേങ്ങരങ്ങാടി കാണിച്ചിട്ടുണ്ട്.
അത് കോട്ട.
ഓട് കളി.
ആന്നല്ല, കോട്ടക്ക് എടുക്കണ ഈ മൂലക്കല്ലേ?
ഏത്?
നമ്മളെ ഇത് നമ്മളെ മല ഏതാ?
നല്ല തണുപ്പുണ്ടല്ലേ?
നമ്മളെ മല ഏതാ?
നമ്മളെ പോലെ.
നമ്മളെ അമ്മായിയുടെ ഇത്.
അല്ല, നമ്മളെ മലപ്പുറം.